ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനും ഇന്ന് വന്നിരിക്കുന്നത് ആട് മൂവിനെ കുറിച്ച് പറയാനാണ്. ഞാനും ആട് മൂവി കണ്ടു. ഞങ്ങൾ സെക്കൻഡ് ഷോക്കാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. ഞങ്ങൾ പോയി കണ്ടു ആട് മൂവി. പക്ഷേ എന്താ, പൃഥ്വിരാജ് എന്ന ഒരു നടന്റെ അഭിനയം പറയാതിരിക്കാൻ പറ്റില്ല, അത്ര നന്നായിരുന്നു. ബ്ലെസ്സിയുടെ സംവിധാനം, റസൂൽ പൂക്കുട്ടിന്റെ സൗണ്ടും റഹ്മാന്റെ സംഗീത സംവിധാനം കൂടി ആയപ്പോൾ സിനിമ നല്ലൊരു വൻ ഹിറ്റ് തന്നെ ആയി. പിന്നെ ഈ സിനിമനെ കുറിച്ച് കുറ്റം പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ, എല്ലാവരും അല്ല പറയണ, കുറച്ച് വിഭാഗം, അവർക്കൊക്കെ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രവാസ ജീവിതം അനുഭവിക്കാത്തത് കൊണ്ടും നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും പ്രവാസി അല്ലാത്തതുകൊണ്ടും നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തോ ഒരു അനുഭവമില്ലാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾ അങ്ങനെ പറയണത്. അപ്പോൾ എന്തായാലും പൃഥ്വിരാജിന്റെ അഭിനയം പറയാതിരിക്കാൻ വയ്യ, അത്ര നന്നായിരുന്നു. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഞാൻ ആ മൂവി കണ്ടു, ആ മൂവിനെ കുറിച്ചിട്ട് വിശദീകരിക്കല്ലേ. ഞാൻ ആ മൂവി കണ്ടിട്ട് വന്നിട്ട് എന്റെ ഉമ്മാനോട് പറഞ്ഞു. എന്റെ ഉമ്മ ഒരു പ്രവാസിയായിരുന്നു. ഞങ്ങൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉമ്മ ഗൾഫിൽ പോയിട്ട് ഞാൻ 10th പഠിക്കുമ്പോഴാണ് ഉമ്മ തിരിച്ചു വന്നത്. അപ്പം ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ അങ്ങനെ ഒരു ഇങ്ങനെ ഇതൊക്കെയാണ് കഥ ഈ സിനിമയിലെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറയാണ്, ഞാൻ അനുഭവിച്ചിട്ടുണ്ട് മോളെ ഒരുപാട്, ഞാൻ 4 വർഷം ഒരുപാട് അനുഭവിച്ചതാണ് പറഞ്ഞു. അപ്പോഴാണ് ഉമ്മയും ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾ അറിയണത്. അപ്പോൾ എന്തായാലും അനുഭവിച്ച ഉമ്മാനോട് തന്നെ ചോദിക്കാം എന്താണ് അതെന്നുള്ളത്. ഉമ്മാനോട് നമുക്ക് ചോദിക്കാം. ഉമ്മ, എന്താണ് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്?
ഞാനെന്താ അനുഭവിച്ചിട്ടുള്ളത്, ഞാൻ ഒരു അറബിന്റെ വീട്ടിലായിരുന്നു. അറബിന്റെ വീട്ടിൽ പിന്നെ രാവും പകലും എനിക്ക് തൊഴിലില്ലാണ്ട് പണി ചെയ്ത് പണി ചെയ്ത് പണി ചെയ്ത് മതിയായി. കുട്ടിനെ നോക്കാനാണെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട്, കുട്ടിനെ നോക്കാനാണെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവരുടെ കുടിപ്പണി വീട്ടുപണി എല്ലാ പണിയും ചെയ്യണം.
ഉറക്കനെ പറ.
പിന്നെ രാത്രി ഉറക്കമില്ല, നിസ്കാരമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ രാത്രി നേരം വെളുക്കുമ്പോൾ അവർ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ചോട്ടിലാണ് അവരുടെ ഗേറ്റും പുറത്തേക്ക് പോണ ഗേറ്റൊക്കെ. അപ്പം ഞാനത് ഉറക്കമില്ല എനിക്ക്. അപ്പം ഞാൻ അവിടുന്ന് എണീച്ച് സുബഹീന്റെ നേരത്ത് ഞാൻ ആ ഗേറ്റ് തുറന്ന് അതങ്ങനെ തന്നെ ചാരി വെച്ച്, ചോട്ടിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പം അതൊന്നും ഞാൻ കൂട്ടാക്കാണ്ട് പോയിട്ട് ഗേറ്റ് തുറന്ന് ഗേറ്റ് അങ്ങനെ തന്നെ ചാരി വെച്ച് ഞാൻ പിന്നെ മോന്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ബാഗിലാക്കിയിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ബാഗെടുത്ത് ചോട്ടിലേക്ക് ഇറങ്ങി ഞാൻ അവിടുന്ന് പുറപ്പെട്ടു. പിന്നെ കുറേ നടന്നു ഞാൻ. ഒരു വെയിലത്ത് അപ്പത്തിന് വെയിൽ തെറിച്ചു. വെയിലത്ത് ഞാൻ നടക്കൽ തുടങ്ങി. നടന്ന് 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 എനിക്ക് വെള്ളത്തിന് ദാഹിച്ചു. ഞാൻ ഒരു കടയിൽ കയറി ഒരു ജ്യൂസ് വാങ്ങി കയ്യിൽ പിടിച്ച് ഒരു പിന്നെ വീട്ടിന്റെ മുമ്പാകത്തൊരു സീറ്റ് ഔട്ടിൽ പോയി കുത്തിയിരുന്ന് അവിടുന്ന് അതൊക്കെ കുടിച്ച്, എന്നിട്ട് പിന്നെ 10 മിനിറ്റ് ഞാനവിടെ ഇരുന്ന് ക്ഷീണം മാറ്റി. എന്നിട്ട് വീണ്ടും ഞാൻ അവിടുന്ന് എണീറ്റ് കുറേ നടന്നു. മരുഭൂമി കൂടെ.
അപ്പോഴൊക്കെ ഉമ്മാക്ക് ഈ അറബികൾ ഉമ്മാനെ പിടിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നോ?
പിടിക്കുമെന്ന് പറഞ്ഞാൽ പേടിയുണ്ടായിരുന്നു. അപ്പോൾ അറബികളെ കാണുമ്പോൾ ഞാൻ മാറും. പിന്നെ ടാക്സി വരുമ്പോൾ കൈ കെട്ടും. ടാക്സികളൊന്നും നിർത്തില്ല, രാവിലെ അല്ലേ, ടാക്സികളൊന്നും നിർത്തില്ല. അങ്ങനെ ടാക്സി പിന്നെ കുറേ ടാക്സി പോകുമ്പോൾ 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 ഞാൻ കൈ കെട്ടും. ഏതെങ്കിലും കിട്ടിയാൽ ഞാൻ വിചാരിച്ചിടത്തേക്ക് എത്താലോ എന്നുള്ള കണക്ക് കൂട്ടിയിട്ട് നോക്കുമ്പോൾ ടാക്സികളൊന്നും നിർത്തില്ല. എന്നാലും പിന്നെ ഏതെങ്കിലും ഒരു ടാക്സി വരുമ്പോൾ കൈ കെട്ടിയാൽ അത് നിർത്തി. പിന്നെ അതിൽ ഇന്ന സ്ഥലത്തേക്കാണെന്നും പറഞ്ഞ് പോയാൽ അവർ പകുതിക്ക് ഇറക്കി തരും. പിന്നെ അവിടുന്ന് നടക്കുക തന്നെ. നടന്ന് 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 എനിക്ക് മതിയും ഗതിയായി. പിന്നെ ലാസ്റ്റ് ഒരു ടാക്സി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച സ്ഥലത്ത് പെരുമാലിക്ക് പറയും, ആ സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കി തന്നു. അവിടെ കൊണ്ടുപോയി ഇറക്കി തന്നത് ഒരു മലപ്പുറത്തുകാരനാണ്, കൊല്ലം എന്താണ് കുണ്ടോട്ടിക്കാരനാണ്, മുഹമ്മദ്ക്ക പറയും. അയാളെടുത്ത് പോയി പെട്ട്. അയാൾ അവിടെ പിന്നെ ചായ കച്ചവടവും സർബത്ത് കച്ചവടവും ഒക്കെയാണ് അയാൾ. അയാളെ വീട്ടിൽ ആൾക്കാരനെ പ്രസവപ്പണിക്ക് നിർത്തുന്നുണ്ട്. അങ്ങനെ അയാളെ വീട്ടിൽ അയാളോട് പറഞ്ഞ് അയാളെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തി. അയാൾക്ക് 100 റിയാൽ മാസം വാടക കൊടുക്കണം. എന്നെ അയാൾ പണിക്കാക്കി തരും, ഓരോ പ്രസവ പണിക്കാക്കി തരും. അപ്പോൾ 100 റിയാൽ അയാൾക്ക് പണി കഴിഞ്ഞ് വന്നാൽ 100 റിയാൽ അയാൾക്ക് വാടക കൊടുക്കണം. ഒരു കട്ടിലും ഒരു കിടക്കയും ഭക്ഷണവും അവർ അവിടെ തന്നെ തരും. അപ്പോൾ 100 റിയാൽ കൊടുത്താലും അവനവനിക്ക് മെച്ചമല്ലേ എന്നും പറഞ്ഞ് ഞാനവിടെ പിടിച്ചു നിന്നു. അങ്ങനെ പിന്നെ ഒരു 4 കൊല്ലം കഴിഞ്ഞപ്പോൾ എന്റെ മക്കളേത്തേക്ക് വന്നു ഞാൻ. കുറേ ചീര കഴിഞ്ഞ് ഞാനും ഗൾഫിൽ പോയിട്ട് കുറേ ആൾക്കാർ വിചാരിക്കും ഗൾഫിൽ പോയി വന്നതല്ലേ, ഗൾഫിൽ പോയി വന്നതല്ലേ എന്ത്. നമുക്ക് നമ്മളെ അനുഭവം ഞമ്മക്കല്ലേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ലല്ലോ.
ഇതാണ് എന്റെ ഉമ്മ അനുഭവിച്ച അനുഭവം. ഇങ്ങനെ നിങ്ങളെ പ്രവാസിയായിട്ടുള്ള ഓരോരോ ആളുകളുടെ വീട്ടിലും ഓരോ അനുഭവങ്ങൾ ഇതേപോലെ പറയാനുണ്ടാവും. ഞങ്ങൾ ഞങ്ങളുടെ അനുഭവം പങ്കുവെച്ചതാണ്. എന്തായാലും അപ്പോൾ വിചാരിക്കും നിങ്ങൾ ഈ ആടുജീവിതം സിനിമ കണ്ടപ്പോഴാണോ നിങ്ങൾക്കിത് ഓർമ്മ വന്നത്? തീർച്ചയായിട്ടും ഈ ആടുജീവിതം കണ്ട് എന്റെ ഉമ്മാനോട് കഥ പറഞ്ഞപ്പോഴാണ് ഈ കഥ ഉമ്മ വിവരിക്കുന്നത്. ഇതുവരെയായിട്ട് ഉമ്മ ഞങ്ങളോട് ഇത്ര കാലമായിട്ട് ഇത് പറഞ്ഞിട്ടില്ല. 18 വർഷമായി ഇപ്പം ഉമ്മ പ്രവാസ ജീവിതം അനുഭവിച്ചിട്ട് വന്നിട്ടിരിക്കുന്നത്. ഇപ്പം രോഗിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല. അപ്പോൾ എല്ലാവരും ഇപ്പം എന്തായാലും പോണവർക്ക് എംബസി മുഖാന്തരം പോണവർക്ക് നമുക്ക് അവിടെ ഇഷ്ടം പോലെ നമ്മൾക്ക് എല്ലാ സഹായത്തിനും വേണ്ടപ്പെട്ടവരുള്ളതുകൊണ്ട് ഇപ്പം അതത്ര അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഇതിനു മുന്നേ പോയ ഒരുപാട് പേര് ഇതേപോലെ അനുഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആയിരിക്കും വീട്ടിലുള്ളവരും അനുഭവിക്കുക. ഇപ്പം ഞങ്ങൾക്കാണെങ്കിൽ ചെറുപ്പത്തിൽ ഉപ്പ മരിച്ചു, പിന്നെ ഉമ്മയാണെങ്കിൽ പ്രവാസ ജീവിതം, ഞങ്ങളൊക്കെ ഹോസ്റ്റലിൽ. ഞങ്ങളും ഒരു അനാഥത്വം എന്താണെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞ് ജീവിച്ചൊരു ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതേപോലെ പ്രവാസികൾക്ക് ഇങ്ങനെയുള്ളൊരു അനുഭവങ്ങൾ. അപ്പോൾ ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.